എന്തേ പരിപാടി?
അതെ, നിനക്കൊരു കാര്യം അറിയോ?
ഉം. ഏ.
ലോകത്തുള്ള ആ, ജീവികളിൽ ഏറ്റവും കൂടുതൽ സൗന്ദര്യം ആണുങ്ങൾക്കാണ്, പെണ്ണുങ്ങൾക്കല്ല.
ആര് പറഞ്ഞു പെണ്ണുങ്ങൾക്കാണ് സൗന്ദര്യം കൂടെ? അതുകൊണ്ടല്ലേ നിങ്ങളെപ്പോലുള്ള ആണുങ്ങൾ പെണ്ണുങ്ങൾ പിന്നാലെ നടക്കുന്നത്.
അല്ല, അതൊക്കെ ശരിയാണ്. പക്ഷെ ഞാൻ ഉദാഹരണ സഹിതം നിനക്ക് പറഞ്ഞുതരാം.
ഏ. എന്തേ?
അതായത് മയില്, കൊമ്പനാന, സിംഹം, ഏഹ് ഇവരൊക്കെ നീ എടുത്തു നോക്ക്, ഇവർക്കൊക്കെ ആണുങ്ങൾക്കാണ്.
ഏ. ഏ. ഏ.
ഇനി പോരാത്തിന് പൂവൻ കോഴി, ഇവരൊക്കെ എടുത്തു നോക്ക്, ഇവർക്കൊക്കെ ആണുങ്ങൾക്കാണ് സൗന്ദര്യം.
ഞാനല്ലേ ഞാനല്ലേ മനുഷ്യന്മാരെ ഉദ്ദേശിച്ചല്ലേ, മൃഗങ്ങളെയല്ല.
മനുഷ്യൻ എന്താ മൃഗല്ലേ? ഉം.
മൃഗമൊക്കെ ആയിരിക്കും, പക്ഷെ മനുഷ്യന്മാരുടെ സൗന്ദര്യം സ്ത്രീകൾക്കാണ്.
അല്ല, അതൊരു പക്ഷെ ആയിരിക്കാം. അതെന്തുകൊണ്ടാണെന്നറിയാം, നിങ്ങൾ ഈ പുട്ടിയും ക്രീമും സാധനങ്ങളെല്ലാം അടിച്ചു വരുമ്പോ നിങ്ങൾക്ക് ചിലപ്പോ അങ്ങനെ തോന്നിയേക്കാം, അത്രേ ഉള്ളൂ.
അതല്ലേ ആ ഞാൻ ഉദ്ദേശിച്ചതെന്നറിയോ?
ആ ആ
മ- മനുഷ്യന് വേണ്ടത് മനസ്സിന്റെ സൗന്ദര്യമാണ്, അല്ലാതെ മുഖത്തിനല്ല കേട്ടോ.
ഉം.
ഞാൻ അതാ ഉദ്ദേശിച്ചത്.
ഉം, ഉം, ഉം.
ആ, അതന്നെയാണ് ഉദ്ദേശിച്ചത്.
ആ, ആ, ആ. ആ, ആയിക്കോട്ടെ.
ആ ആ, ആണ് ആണ് ആണ്.
ആ,
ആ, ദേ ഞാൻ വിളിക്കുന്നു തോന്നുന്നു.
നിന്നെ ആരും വിളിച്ചില്ലല്ലോ.
എന്നെ വിളിച്ചു, എന്നെ വിളിച്ച് കേൾക്കും, എനിക്കല്ലേ കേൾക്കുള്ളൂ. ഞാൻ പോവാ.
എന്താണ്?